നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ പോത്തുകുട്ടന്മാരെ വൈകുന്നേരം പാടത്ത് നിന്ന് അഴിച്ചു കൊണ്ടുവന്ന് കുളിപ്പിക്കുന്നതും തീറ്റ കൊടുക്കുന്നതുമായിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ മൂന്ന് വരെ ഇറക്ക്, ആ മൂന്ന് വരെ ഇറക്ക്. ഒരു കോമഡി കിടന്നു. ഞാൻ ഇവിടെ ഇരിക്കുകയായിരുന്നു, എൻ്റെ അടുത്തൊരു ചേര ഞാൻ കണ്ടില്ലടാ. എൻ്റെ അടുത്ത് ഇതാ ഇവിടെ വന്ന് നിന്നടാ. ഓ ചേര, പാമ്പല്ല ചേര. ഞാൻ എടുത്തിയാടി ഓടി, അത് എൻ്റെ ഓട്ടം കണ്ട് അത് ആറ് അറുപതിൽ പോയി. അത് കോമഡിയായിരുന്നു. അങ്ങനെ അവരെ നമ്മൾ കുളിപ്പിക്കാനായിട്ട് ഇറക്കുകയാണ്. അപ്പോൾ നമുക്ക് കുളിപ്പിച്ചിട്ട് വീഡിയോ എടുക്കാം. വീഡിയോ എടുക്കാൻ ആരുമില്ല, ഞാൻ ഇറങ്ങിയേ പറ്റുള്ളൂ കുളിപ്പിക്കാൻ. ചെറുക്കൻ ഒറ്റയ്ക്കേ ഉള്ളൂ. നോമ്പായതുകൊണ്ട് വീട്ടുകാർക്കെല്ലാം ലീവാണ്. അവർ ആഹാരം തയ്യാറാക്കുന്ന തിരക്കിലാണ്. അപ്പോൾ അവർക്ക് വരാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഉച്ചയ്ക്ക് വണ്ടി ഓട്ടം കഴിഞ്ഞ് വന്നിട്ട് ഞാനും കൂടെ കുളിപ്പിക്കാനായിട്ട് വരും. ഓക്കെ. അപ്പം
കഴിഞ്ഞ വീഡിയോയിൽ രണ്ടുമൂന്ന് സുഹൃത്തുക്കൾ കമൻ്റ് ഇട്ടിരുന്നു നമ്മുടെ പോത്ത് വളർത്തലിനെ പറ്റി. അവർക്ക് ഉള്ള മറുപടി ഞാൻ ഈ വീഡിയോയിൽ പറയുന്നതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളും കാണുക. നമ്മളെ പോത്ത് വളർത്തലിൻ്റെ രീതിയും എല്ലാവർക്കും അറിയാവുന്നതാണ്.
അങ്ങനെ ഞാൻ പോത്തിനെ കുളിപ്പിക്കുന്ന ആരും കണ്ടിട്ടില്ലെന്നല്ലേ പറഞ്ഞു. അതുകൊണ്ട് ഇതാ ഞാൻ ഇന്ന് പോത്തിനെ മൊത്തം കുളിപ്പിക്കുകയാണ്. അതൊക്കെ എല്ലാവരെയും കുളിപ്പിച്ച് കയറ്റിയിരിക്കുകയാണ്. ഒരുപാട് സുഹൃത്തുക്കൾ ചോദിച്ചിട്ടുണ്ട് നമ്മൾ പോത്തിനെ കുളിപ്പിക്കാത്ത എന്താണ്. ഈ സമയം കിട്ടാത്തതുകൊണ്ടാണ്. നോമ്പായതുകൊണ്ട് വീട്ടിലെ ആളുകളെല്ലാം പെണ്ണുങ്ങളെല്ലാം ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവരെ കൊണ്ടൊന്നും കുളിപ്പിക്കാൻ പറ്റില്ല. ഞാൻ ഉച്ചയ്ക്ക് ശേഷം വണ്ടി ഓടാറില്ല. അതുകൊണ്ട് നമ്മൾ തന്നെ പോത്തിനെ എല്ലാത്തിനും കുളിപ്പിക്കുന്നത് എല്ലാം ചെയ്യുന്ന ആറ് ദിവസം കൊണ്ട് കാണാത്തവർ കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ കുളിപ്പിക്കുന്നത്. ചെളിയെല്ലാം വൃത്തിയാക്കി നല്ല ചെവി നല്ല കഴുകി വൃത്തിയാക്കി മുഖത്തൊക്കെ മുട്ടത്തനാക്കി ഒരു മിനിറ്റായ ആ തീറ്റ കൊടുക്കുന്നതൊക്കെ എല്ലാം ഇവിടെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞു. ഇനി ഒരു അര മുക്കാൽ മണിക്കൂർ ഇവരെ ഇവിടെ ഇട്ട് പുല്ലൊക്കെ തീറ്റിച്ചിട്ട് ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ കൊണ്ടുപോയി. ഇപ്പോൾ ഒരു നാല് പത്തായിട്ടുണ്ട്. ആറരയ്ക്കാണ് നോമ്പ് തുറക്കുന്ന സമയം. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു അഞ്ച് മണിയാകുമ്പോൾ കൊണ്ടുപോയി ഒരു അരമണിക്കൂർ നിർത്തി അഞ്ചര ആകുമ്പോൾ കൈത്തീറ്റയൊക്കെ കൊടുത്ത് പിന്നെ അവരെല്ലാം സെറ്റായി കെട്ടിയിട്ട് നോമ്പ് മുറിക്കാൻ പോവും. നമ്മൾ ഫാമിലി വീഡിയോ ഇന്ന് ചെയ്തായിരുന്നു, അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ കയറി കാണുക.
ഇവരെല്ലാവരും ഓടി നടന്ന് തിന്നുക. അപ്പുറത്ത് നമ്മൾ കെട്ടുന്ന കണ്ടത്തിൽ പുല്ല് വളരെ കുറവാണ്. എന്താ പറയുക, വെള്ളം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് അവിടെ കെട്ടുന്നത്. അവർക്ക് ഈ ചൂടത്ത് അധികം അവർ ശരീരത്തിൽ ചൂട് ഏൽക്കാതെ ഇരിക്കാൻ വേണ്ടി ആ വെള്ളത്തിൽ കെട്ടുന്നതാണ്. ഇവിടെ ഈ പാടത്ത് ഇവിടെ വന്നാണ്, ഇവിടെ വെള്ളമില്ല, അത്യാവശ്യം പുല്ലുണ്ട്. നമ്മളെ ഫാമിലെ പോത്തുകളൊക്കെ തിന്നതിൻ്റെ ബാക്കിയൊക്കെ കുറച്ചുണ്ട്. അതൊക്കെ തിന്നിട്ട് അവർ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ കൊണ്ടുപോകും. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക് പോകാം. ഒരു പത്ത് മിനിറ്റ് കൂടെ കഴിയട്ടെ, നല്ല വെയിൽ. അങ്ങനെ വൈകുന്നേരം കുളിപ്പിച്ച് കഴിഞ്ഞു. അര മുക്കാൽ മണിക്കൂറോളം പുല്ലൊക്കെ കഴിച്ചിട്ട് അവരങ്ങനെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നാല് അമ്പത്തഞ്ചായി. ഒരു അഞ്ച് പത്ത് മിനിറ്റിനുള്ളിൽ വീടെത്തും. വീട്ടിൽ കൊണ്ടുവരും അരമണിക്കൂർ, അഞ്ചര ആകുമ്പം നമ്മൾ കൈത്തീറ്റ കൊടുക്കും. ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്തിട്ടേ കൊടുക്കത്തുള്ളൂ. അവരെങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ആറ് പേരും ക്യാമറയ്ക്ക് പോസ് ചെയ്തുകൊണ്ട് തന്നെ പോവുകയാണ്. നടക്കണ നടക്കണ വെറുതെ പോട്ടെ പോട്ടെ പോട്ടെ, നേരെ വീട്ടിൽ ചെന്നിട്ട് എല്ലാവർക്കും ഫുഡ് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഒന്ന് രണ്ട് അഞ്ച് അരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ രണ്ട് ചരുവത്തിൽ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. മിക്സഡ് തീറ്റയാണ് ആ കോരി ഇടുന്നത്. സുപ്രീം മിക്സഡ് തീറ്റയാണ്. നമ്മളെ മുട്ടൻകുട്ടിക്കാണ് ഈ ചെറിയ പാത്രത്തിൽ. അത് പോരാഞ്ഞിട്ട് പിന്നെ നമ്മൾ സപ്ലിമെൻ്റായിട്ട് കൊടുക്കുന്നത് സപ്ലിമെൻ്റായിട്ട് നമ്മൾ കൊടുക്കുന്ന ഇതാണ് ഷാർക്കോർ ഫോളിൻ്റെ. അതാ ഈ ഒരു സ്പൂണിന് ഒരു സ്പൂണ് വെച്ചാണ് കൊടുക്കുന്നത്. എല്ലാ ദിവസവും കൊടുക്കും. പിന്നെ വേറൊരു സപ്ലിമെൻറ്റ്സ് കൂടെ ഉണ്ട് കൊടുക്കുന്നത്. അടുത്ത സപ്ലിമെൻറ്റ് കൊടുക്കുന്നതാണ്ട് ഈ ഒരു സംഭവമാണ്. ഇത് അഞ്ച് ലിറ്ററാണ്, നമ്മൾ ഓൺലൈൻ വഴി വരുത്തിയതാണ്. തൊള്ളായിരത്തി മുപ്പത് രൂപയായി അഞ്ച് ലിറ്ററിന്. അത് നമ്മൾ തുറന്നതാണ്ട് ഇത് ഈ കുപ്പിക്കകത്ത് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് എപ്പോഴെപ്പോഴും ഇത് തുറക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഈ ഒരു കുപ്പിയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതും ഒരു പത്ത് എം എൽ വെച്ച് എല്ലാ പോത്തുകൾക്കും നമ്മളെ മൂരിക്കുട്ടനും എല്ലാത്തിനും കൊടുക്കും.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കൊടുക്കുന്ന സപ്ലിമെൻറ്റ്സ്. നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതല്ല ഇങ്ങനെ തീറ്റ കൊടുക്കുന്നത്. നമ്മളെല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണ് കൊടുക്കുന്നത്. നല്ല കാര്യമായിട്ട് തന്നെയാണ് നമ്മൾ അങ്ങനെ പാടത്തു നിന്ന് കൊണ്ടുവന്നിട്ട് നമ്മൾ ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം ആയി. അവിടെ തീറ്റ റെഡിയായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഒരു അഞ്ച് മിനിറ്റിനകം തീറ്റ കൊടുക്കും. അപ്പോൾ അവർ കുറച്ചൊക്കെ ഒന്ന് അയ വെട്ടി പയറൊക്കെ ഒന്ന് റെഡിയാക്കി നിർത്തും. പിന്നെ നമ്മളെ കഴിഞ്ഞ ഇവരെ വീഡിയോ ഇട്ടപ്പോൾ ഒരാൾ ഒരു സുഹൃത്ത് നമുക്ക് കമൻറ്റ് ചെയ്തായിരുന്നു, ഇത് വെറും ചള്ള് പോത്താണ്, വളരത്തില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഒരുപാട് കമൻറ്റ്, ബാഡ് കമൻറ്റൊക്കെ തന്നെയാണ് ഇട്ടത്. അതൊന്നും ഞാൻ ഗവനിക്കുന്നില്ല. കാരണം ഞാൻ മേടിച്ച പോത്തുകളൊന്നും എനിക്ക് ക്വാളിറ്റിയിലെന്ന് പറയുമ്പോൾ കുറച്ച് കൊമ്പ് ചാടിയോ അങ്ങനെ ഇതെന്നേ ഉള്ളൂ, അല്ലാതെ വളരാതിരിക്കുന്ന ടൈപ്പ് പോത്തൊന്നുമല്ല. നിങ്ങൾക്ക് ഈ കാണാൻ കഴിയും നമ്മൾ കൊണ്ടുവന്നപ്പോൾ ഉള്ള കോലവും ഇപ്പോഴത്തെ കോലവും നോക്കുക. നമ്മളല്ലാതെ ത്രാസൊക്കെ കയറ്റി നൂറ്റമ്പത് രൂപയ്ക്ക് നൂറ്റി മുപ്പത് രൂപയ്ക്കൊക്കെ തൂക്കി മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് മുതലാവത്തില്ല. എനിക്കവിടെ ഈ പോത്തുകൾക്കൊക്കെ അവിടെ ഒരു എട്ട് രൂപ ഒമ്പത് രൂപ ആ റേഞ്ചിലൊക്കെയാണ് ആയത്, ഏഴ് രൂപയ്ക്കും. ചെറുതായി ഇവനെയൊക്കെ ഞാൻ അവിടെ നിന്ന് വാങ്ങിയത് ആറായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് ഞാനവിടെ മേടിച്ചത്. പക്ഷേ ഇപ്പോൾ ഒരു അഞ്ച് അഞ്ച് മാസത്തെ വളർച്ച എല്ലാ പോത്തുകൾക്കും ഉണ്ട്. അത് ഞാൻ ഇവരെ കൊണ്ടുവന്നപ്പോൾ ഉള്ള വീഡിയോ നിങ്ങൾ കണ്ട് എന്നെ ഫോളോ ചെയ്യുന്നവർക്ക് മനസ്സിലാവും. അല്ലാതെ നമ്മൾ ഈ മുറയും അതും ഇതുമൊക്കെ എടുത്തിട്ട് കാര്യമൊന്നുമില്ല. നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള വളരുന്ന പോത്ത് എടുക്കുക. അല്ല മുറയെന്നും പറഞ്ഞ് വാങ്ങാൻ വരുന്നവർ എക്സ്ട്രാ പൈസയൊന്നും നമുക്ക് തരത്തില്ല. അന്ന് അവർ ആ കൊടുക്കുന്ന സമയത്ത് എന്താണോ മീറ്റ് അവർ ശരീരത്ത് കാണുന്നത് അതനുസരിച്ചുള്ള പൈസ കിട്ടുള്ളൂ. ഇതിപ്പോൾ ഞാനിവിടെ എട്ട് രൂപയ്ക്കും ഒമ്പത് രൂപയ്ക്ക് മേടിച്ച പോത്ത് കുട്ടികളൊക്കെ ആണെങ്കിൽ ഒരു നോർമലി ത്രാസൊക്കെ കയറ്റി തൂക്കുകയാണെങ്കിൽ ഒരു പത്തിരുപത്തിരണ്ട് രൂപ ഏറ്റവും കുറഞ്ഞ കൊടുക്കേണ്ടി വരും. അങ്ങനെ നോക്കിയാലേ എനിക്ക് ലാഭം തന്നെയാണ്. ക്വാളിറ്റിയൊക്കെ അവിടെ കിടക്കട്ടെ, അതിലൊന്നും നമ്മൾ നോക്കുന്നില്ല. പിന്നെ അത്യാവശ്യത്തിന് കൊമ്പും തലയും വൃത്തിയുള്ളത് എടുക്കുക. പിന്നെ ഈ കുട്ടിയെ ഞാൻ എടുത്തതിൽ ഇത്തിരി കൊമ്പും തലയുള്ള ഈ രണ്ട് മൂന്ന് കുട്ടികളേ ഉള്ളൂ. അവരാണ് ഇപ്പോൾ ശരിക്കും നല്ല രീതിക്ക് വളരുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, നല്ല അത്യാവശ്യം നല്ല മീറ്റിറങ്ങി നിൽക്കുന്ന കുട്ടികളാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കുട്ടികളെ കണ്ട് വിലയിരുത്തുകയൊന്നും വേണ്ട, നമ്മളതനുസരിച്ചാണ് നോക്കുന്നത്. നല്ല വെറുതെ പാടത്ത് കൊണ്ടിട്ടിട്ട് കൊണ്ടുവന്ന് കഞ്ഞിവെള്ളം കൊടുത്ത് ഇടുന്ന സൈസല്ല നമ്മൾ. ശരിക്കും നല്ല തീറ്റയൊക്കെ കൊടുത്ത് തന്നെയാണ് നമ്മളവരെ വളർത്തുന്നത്. കണക്ക് നോക്കിയാൽ നമുക്ക് വലിയ ലാഭമൊന്നുമില്ല, എന്നാലും അത്യാവശ്യം നമ്മളൊരു മെനക്കേട് കൂലി കിട്ടുന്നുണ്ട്. ബിലു നമ്മളതുപോലെ അങ്ങേ സൈഡിൽ നിൽപ്പുണ്ട്.
അതൊക്കെ തന്നെയാണ്. നമ്മൾ പണ്ടും ഈ തൂക്കിയെടുത്തിട്ടില്ല. തൂക്കിയെടുക്കുന്നത് നഷ്ടമാണ്. കാരണം നമ്മൾ സാധാ മതിപ്പ് എടുക്കാൻ അറിഞ്ഞൂടാത്തവർക്ക് തൂക്കിയെടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. കാരണം ആ കണ്ട വെയിറ്റിനുള്ള പൈസ കൊടുത്താൽ മതി. ഇപ്പം നമ്മൾ ഫാമിലും നമ്മൾ തൂക്കി കൊടുക്കാന്നുള്ള തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. കിലോ നൂറ്റി മുപ്പത് രൂപ നിരക്കിൽ കൊടുക്കാന്നുള്ള ഇതിൽ നിൽക്കുകയാണ്. എന്നാൽ ഇതിനെക്കാട്ടി നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ് അവിടെ കൂടുതലും നിൽക്കുന്നത്. ഇനി അവർക്ക് തീറ്റ കൊണ്ടുവരട്ടെ, എന്നിട്ട് നമുക്ക് കുറച്ചുകൂടെ വീഡിയോ എടുക്കാം. അങ്ങനെ ഓരോരുത്തർക്ക് ആഹാരം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ വീഡിയോ പിടിക്കാൻ നോക്കിയപ്പോൾ നമുക്ക് നീ തിന്നോ തിന്നോ തിന്നോ, നിൻ്റെ അടുത്തൊന്നും ആരും വരില്ല. എല്ലാവർക്കും അങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അവരൊക്കെ വെയിറ്റിങ്ങിലാണ്. അങ്ങനെ എല്ലാവർക്കും ഫുഡ് കൊടുത്തിരിക്കുകയാണ്. അവർ കഴിച്ചു കൊണ്ടിരിക്കുന്നു. ഇന്നെന്ത് വെള്ളം കൂടിപ്പോയാ? പരുത്തിയിട്ടതിൻ്റെ വെള്ളം. ആ, എന്നാലും ഇത്രയും വെള്ളം പരുത്തി ഇടുമ്പോഴത്തേക്ക് വരുമോ? കുറച്ചുകൂടെ കട്ടിയാക്കി കൊടുക്കുക. അപ്പോൾ എല്ലാവരും കഴിക്കട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോ. അവൻ തിരിഞ്ഞ് നോക്കി നിൽക്കുന്നത്. ആദ്യം ആദ്യം പോയി കുറച്ചൊക്കെ തിന്നു. അപ്പോൾ നമ്മളെ ബിലുവിനെ കൂടെ ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തി വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അങ്ങനെ ബിലു കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിലുവിന് എന്താ പറയുക, ഒരു വിലയൊക്കെ പറയുന്നുണ്ട് ഓരോരുത്തർ വന്ന്. ഞാൻ എഴുപത്തഞ്ച് രൂപയാണ് ചോദിക്കുന്നത്. ഒരു അറുപത് രൂപ അറുപത്തഞ്ചൊക്കെ കിട്ടുകയാണെങ്കിൽ ഞാൻ കൊടുക്കും. കാരണം ചെറിയൊരു അർജൻറ്റുണ്ട്, അതുകൊണ്ടാണ് നമ്മളിപ്പോൾ കൊടുക്കാമെന്ന് വിചാരിച്ചത്. അല്ലെങ്കിൽ ഒരു രണ്ട് വർഷം കൂടെ നിർത്തിയിട്ട് കൊടുക്കത്തുള്ളായിരുന്നു. അറുപത്തഞ്ച് രൂപ കിട്ടുകയാണെങ്കിൽ കൊടുക്കും. നമ്മളെ മുട്ടൻ കുട്ടി അവിടെ നിന്ന് വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണോട് നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.